تُل تُل مال ہیٚیِو ٹٮ۪نشن۔
സൈന്യത്തിന്റെ വെടിയേറ്റ് കൊല്ലപ്പെടുന്നതിന് തൊട്ട് മുൻപ് തീവ്രവാദിയോട് കീഴടങ്ങാൻ അപേക്ഷിച്ച് മാതാവ്. ജമ്മുകാശ്മീരിലെ പുൽവാമ ജില്ലയിൽ ത്രാൽ പ്രദേശത്തെ നാന്ദിർ ഗ്രാമത്തിൽ സുരക്ഷാ സേനയുമായുള്ള വെടിവയ്പിൽ കൊല്ലപ്പെട്ട മൂന്ന് ജെയ്ഷെ മുഹമ്മദ് ഭീകരരിൽ ഒരാളായ അമീർ നസീറിനോടാണ് മാതാവ് കീഴടങ്ങാൻ അപേക്ഷിച്ചത്. കൊല്ലപ്പെടുന്നതിന് മുൻപ് ഭീകരർ ഒളിച്ചിരുന്ന വീട്ടിൽ നിന്നാണ് അമീർ മാതാവിന് വീഡിയോ കോൾ ചെയ്തത്. സഹോദരിയുമായും സംസാരിച്ചു.
ہاں۔ ہاں۔ سُہ چھا سُہ لگیو میانہِ بایو کتہِ چھُ سُہ میون بوے۔ ترٛٲوِو أمِس دروازٕ یَلہٕ یہِ۔
പുൽവാമ ജില്ലയിൽ നിന്നുള്ള ആസിഫ് അഹമ്മദ് ഷെയ്ഖ്, അമീർ നസീർ വാനി, യാവർ അഹമ്മദ് ഭട്ട് എന്നിവരാണ് കൊല്ലപ്പെട്ട ഭീകരർ. News desk, Malayalam television.